بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ക്ലാസ്സിൽ വിശ്വാസികൾക്കുണ്ടാവേണ്ട പ്രധാനപ്പെട്ട ഗുണമാണ് ഇസ്തിഖാമത്ത് അഥവാ അടിയുറച്ച് നിൽക്കുക എന്നുള്ളത്. അതിനെപ്പറ്റി നാം കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കി. ആ ആയത്തിൽ തന്നെ രണ്ടാമതായി വിശ്വാസികൾക്കുണ്ടാവേണ്ട ഒരു ഗുണം കൂടി അള്ളാഹു അറിയിച്ചു തരുന്നുണ്ട്. അതേപ്പറ്റിയാണ് ഇന്നുള്ള ക്ലാസ്സിൽ നാം മനസ്സിലാക്കുന്നത്. فاستقم كما أمرت ومن تاب معك ولا تطغوا إنه بما تعملون بصير. താങ്കളോട് കൽപ്പിക്കപ്പെട്ടതുപോലെ താങ്കളും താങ്കളോടൊപ്പം പശ്ചാത്തപിച്ച് മടങ്ങിയവരും ഉറച്ചു നിൽക്കുക, പരിധി ലംഘിക്കരുത്. തീർച്ചയായും അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം നന്നായി കാണുന്നുണ്ട്. ഈ ആയത്തിൻ്റെ ആദ്യ ഭാഗം അഥവാ അള്ളാഹുവിൻ്റെ കൽപ്പനകളിൽ അടിയുറച്ചു നിൽക്കുക, അതിനെപ്പറ്റി കഴിഞ്ഞ ക്ലാസ്സിൽ വിശദമായി നാം വിശദീകരിച്ചതാണ്. ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് വലാ തത്ഗൗ, നിങ്ങൾ ഒരിക്കലും പരിധി ലംഘിക്കാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾ ജീവിതത്തിലുണ്ടാക്കേണ്ട രണ്ടാമത്തെ ഗുണം അറിയിച്ചിരുകയാണ്, പരിധി ലംഘിക്കാൻ പാടില്ല. ദുന്യാവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് ഒരു പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള അനുവാദം അള്ളാഹു നൽകിയിട്ടുണ്ട്. പക്ഷേ അള്ളാഹു നിശ്ചയിച്ച പരിധി ലംഘിച്ചുകൊണ്ട് ആ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ കച്ചവടം നടത്തണം, ഉദ്യോഗം ചെയ്യണം, പരിപാടികൾ നടത്തണം, യാത്രകൾ പോകണം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മനുഷ്യന് ചെയ്യാനുള്ള അനുവാദം അള്ളാഹു നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ പറയപ്പെട്ട എല്ലാ കാര്യങ്ങളിലും മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും അള്ളാഹു ഒരു പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. അതിനെ ലംഘിച്ചുകൊണ്ട് മനുഷ്യൻ ഒരിക്കലും ഈ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. അള്ളാഹു വിലക്കിയ രീതിയിൽ, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരാവുന്ന രീതിയിൽ ഒരു കാര്യങ്ങളും ചെയ്യാൻ പാടില്ല. പരിധി ലംഘിക്കുക എന്ന് പറയുകയാണെങ്കിൽ അള്ളാഹു വിലക്കിയ രീതിയിലൊരു കാര്യം ചെയ്യുന്നതിനാണ് പരിധി ലംഘിക്കുക എന്ന് പറയുന്നത്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരായിക്കൊണ്ടൊരു കാര്യം ചെയ്യുന്നതിനാണ് പരിധി ലംഘിക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും പരിധി ലംഘിക്കാൻ പാടില്ല. സമ്പത്ത് ചിലവഴിക്കണം, ആ സമ്പത്തിൽ ധൂർത്ത് കാണിക്കുക എന്നുള്ളത് പരിധി ലംഘിക്കലാണ്. അതിൽ പിശുക്ക് കാണിക്കുക എന്നതും പരിധി ലംഘിക്കലാണ്. നേരെ മറിച്ച് സമ്പത്തിനെ മധ്യമായ രീതിയിൽ ചിലവഴിക്കണം. മനുഷ്യൻ യാത്രകൾ പോവണം, ആ യാത്രകൾ ഹറാമായ യാത്രകളാവുക എന്നുള്ളത് പരിധി ലംഘിക്കലാണ്. പക്ഷേ അള്ളാഹു കൽപ്പിച്ച രീതിയിൽ ഹറാമില്ലാതെ യാത്രകൾ ചെയ്യുക എന്നുള്ളത് അനുവദിക്കപ്പെട്ട കാര്യമാണ്. അള്ളാഹു നിശ്ചയിച്ച പരിധിക്കുള്ളിലാണ് അതിൻ്റെ പ്രവർത്തനം.
അതുകൊണ്ട് ഒരിക്കലും ദുനിയാവിൽ അള്ളാഹു നിശ്ചയിച്ച പരിധിയെ ലംഘിച്ചുകൊണ്ട് ഹറാമായ കാര്യങ്ങൾ ചെയ്യാനോ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ എതിർ പ്രവർത്തിക്കാനോ പാടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. യഹൂദികൾക്ക് അള്ളാഹുവിൽ നിന്നും കോപവും ശാപവും ഉണ്ടാവാനുള്ള കാരണം, അള്ളാഹുവിൻ്റെ സഹായം അവരിൽ നിന്നും പിൻവലിക്കാനുള്ള കാരണം വിശദീകരിച്ച കൂട്ടത്തിൽ സൂറത്തുൽ ബഖറയിൽ അള്ളാഹു തആല വ്യക്തമായി മനസ്സിലാക്കി തരികയുണ്ടായി. അവർക്ക് അള്ളാഹുവിൻ്റെ കോപവും ശാപവും ഉണ്ടാവാനുള്ള കാരണം അവർ പരിധി ലംഘിച്ചതുകൊണ്ടാണ്. അതുകൊണ്ട് പരിധി ലംഘിക്കുകയാണെങ്കിൽ അള്ളാഹുവിൽ നിന്നുമുള്ള സഹായം നമ്മളിൽ നിന്നും പിൻവലിക്കപ്പെടും. അള്ളാഹു നിശ്ചയിച്ച പരിധി ലംഘിച്ചുകൊണ്ട് ഹറാമായ രീതിയിൽ ജീവിക്കുക, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരായി പ്രവർത്തിക്കുക, മറ്റു വിലക്കപ്പെട്ട ആചാരങ്ങളിലും അനാചാരങ്ങളിലും നമ്മൾ സമയം ചിലവഴിക്കുക, ആ ആചാരങ്ങളും അനാചാരങ്ങളും നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും ഭാഗമാക്കുക, ഇങ്ങനെയുള്ള എല്ലാ രീതിയിലുള്ള പരിധി ലംഘനവും ഇതിൽ ഉൾപ്പെടുന്നതാണ്. അത് കാരണമായി അള്ളാഹുവിൽ നിന്നുമുള്ള സഹായം നഷ്ടപ്പെടുന്നതും അള്ളാഹുവിൻ്റെ കോപവും ശാപവും നമുക്കുണ്ടാവാൻ കാരണമായി തീരുന്നതുമാണ്. അതുകൊണ്ട് ഒന്നാമതായി അള്ളാഹു തആല വിശ്വാസികളോട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ കൽപ്പനകളിൽ നിങ്ങൾ അടിയുറച്ചു നിൽക്കുക. ദുന്യാവിൽ ജീവിക്കുമ്പോൾ എല്ലാ ഓരോ കാര്യത്തിനും അള്ളാഹു നിശ്ചയിച്ചൊരു പരിധിയുണ്ട്. ആ പരിധി മനസ്സിലാക്കണമെങ്കിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളിലോട്ടും ജീവിതത്തിലോട്ടും നോക്കിയാൽ മതി. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലുള്ള എല്ലാ മേഖലകളും ജീവിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. എന്താണ് ഹലാൽ, എന്താണ് ഹറാമെന്ന് വ്യക്തമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതാണ് അള്ളാഹു നിശ്ചയിച്ച പരിധി. അതിനെ ലംഘിക്കുക എന്നുള്ളത് ആർക്കും അനുവദിച്ച കാര്യമല്ല. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏത് കാര്യം ചെയ്യുമ്പോഴും എൻ്റെ ദീൻ എന്താണ് കൽപ്പിക്കുന്നത്, എൻ്റെ അള്ളാഹു എന്താണ് കൽപ്പിക്കുന്നത്, എൻ്റെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് കൽപ്പിക്കുന്നത് എന്ന് പഠിച്ച് നോക്കിക്കൊണ്ടായിരിക്കണം ഓരോ കാര്യങ്ങളും ചെയ്യേണ്ടത് എന്ന് ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. തുടർന്നുള്ള ആയത്തിലും അള്ളാഹു തആല വിശ്വാസികൾ ഉണ്ടാക്കേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു ഗുണം തന്നെയാണ് അറിയിച്ചു തരുന്നത്. وَلَا تَرْكَنُوا إِلَى الَّذِينَ ظَلَمُوا فَتَمَسَّكُمُ النَّارُ وَمَا لَكُم مِّن دُونِ اللَّهِ مِنْ أَوْلِيَاءَ ثُمَّ لَا تُنصَرُونَ. അക്രമം കാട്ടിയവരിലേക്ക് നിങ്ങൾ ചായരുത്. അങ്ങനെ സംഭവിക്കുന്ന പക്ഷം നിങ്ങളെ നരകാഗ്നി പിടികൂടുന്നതാണ്. നിങ്ങൾക്ക് അള്ളാഹുവിനെ കൂടാതെ സഹായിയാരും ഉണ്ടാകുന്നതല്ല. ശേഷം നിങ്ങൾ സഹായിക്കപ്പെടുന്നതുമല്ല.
ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അക്രമികളുമായി ഒരു രീതിയിലും സഹകരിക്കാൻ പാടില്ല, അവരോട് സാദൃശ്യം കാണിക്കാൻ പാടില്ല എന്ന് അറിയിക്കുകയാണ്. അള്ളാഹുവിനെ നിഷേധിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ അക്രമം. അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ അക്രമം. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ആളുകൾ അവർ അക്രമികളാണ്. അങ്ങനെയുള്ള ആളുകളോട് ഒരിക്കലും സാദൃശ്യമാവാൻ പാടില്ല. അവരോട് അള്ളാഹു വിലക്കിയ കാര്യങ്ങളിൽ ഒരിക്കലും നമ്മൾ പങ്കാളികളാവാനോ ഒരിക്കലും നമ്മൾ സഹായികളാവാനോ പാടില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പൂർത്തിയാക്കാനാണ് ഈ ദുനിയാവിലോട്ട് അയച്ചിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്കെതിരെ പ്രവർത്തിക്കുക എന്നുള്ളത് അള്ളാഹു ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്ന ആളുകൾ, ഹറാമായ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളോട് അവരുടെ ഹറാമിൽ ഒരിക്കലും നാം കൂട്ടായി പോകാൻ പാടില്ല. അവരോടൊപ്പം നിന്നുകൊണ്ട് ഹറാമിനെ സഹകരിക്കുക, നിഷിദ്ധമായ കാര്യങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അതിന് പ്രചോദനവും പ്രോത്സാഹനവും നൽകുക, ഒരിക്കലും ഇത് വിശ്വാസിയിൽ ഉണ്ടാവാൻ പാടുള്ളതല്ല. മോശമായ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ അവരോടൊരിക്കലും നാം സാദൃശ്യമാവാൻ പാടില്ല. അവർ ചെയ്യുന്നത് പോലെ ചെയ്യുക, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന മോശമായ പ്രവർത്തനം നമ്മളും ഏറ്റുപിടിക്കുക, ഇങ്ങനെ അവരുടെ സാദൃശ്യമാവാനും പാടില്ല. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അവർ മോശമായ കാര്യങ്ങളെ, അക്രമങ്ങളെ, അനീതിയെ വിലക്കുന്നവരാണ്. അവരൊരിക്കലും ഭൂമിയിൽ അനീതിയോ അക്രമങ്ങളോ നിഷിദ്ധമായ കാര്യങ്ങളോ വ്യാപിപ്പിക്കുന്നവരല്ല. നേരെ മറിച്ച് അതിനെയെല്ലാം ഇല്ലാതെയാക്കാൻ പരിശ്രമിക്കുന്നവരാണ്. അതാണ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബത്തിൻ്റെയും മാതൃക. അവർ ദുന്യാവിൽ നിന്നും ഭൂമിയിൽ നിന്നും മോശമായ കാര്യങ്ങൾ ഇല്ലാതെയാക്കാനും നന്മയെ ഉണ്ടാക്കാനും പരിശ്രമിച്ചു. അതേ രീതിയായിരിക്കണം ഓരോ വിശ്വാസികളും പിൻപറ്റേണ്ടത്. മോശമായ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളോട് സഹകരിച്ചുകൊണ്ട് ആ മോശമായ കാര്യങ്ങൾ വീണ്ടും വ്യാപിപ്പിക്കാൻ നാം കാരണമാവാൻ പാടില്ല. അതിന് പ്രോത്സാഹനം നൽകിക്കൊണ്ടും അതിനെ സാദൃശ്യമാക്കി അതിനെ പിൻപറ്റിക്കൊണ്ടും ഒരിക്കലും ആ തിന്മയായ കാര്യവും അനാചാരവും ഈ ഭൂമിയിൽ വ്യാപിക്കാൻ നമ്മൾ കാരണമാവാൻ പാടില്ല. നേരെ മറിച്ച് ഇങ്ങനെയുള്ള എല്ലാ നിഷിദ്ധമായ കാര്യങ്ങളും വിലക്കുന്നവരും ഇല്ലാതെയാക്കാൻ പരിശ്രമിക്കുന്നവരും ആയിരിക്കണം വിശ്വാസികളെന്ന് ഈ ആയത്തിലൂടെ അല്ലാഹു തആല അറിയിക്കുകയാണ്. ഇനിയെങ്ങാനും നിങ്ങൾ പാപികളെ കൂടെ നിൽക്കുകയും പാപികളോടൊപ്പം പാപകർമ്മങ്ങളിൽ പങ്കാളികളാവുകയും അതിനെ നിങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നരകശിക്ഷ വന്നു ഭവിക്കുന്നതാണ്. എപ്രകാരം ഈ പാപം ചെയ്ത അക്രമികളായ ആളുകൾ പരാജയപ്പെടുമോ, നരകത്തിലാവുമോ, അവരെ പോലെ നിങ്ങളും നരകത്തിലായി തീരുന്നതും പരാജയപ്പെട്ടു പോകുന്നതുമാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. എന്നിട്ട് അവസാനമായി അള്ളാഹു തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്, നിങ്ങൾ ആരെ തൃപ്തിപ്പെടുത്താനാണോ പിൻ അവരെ പിൻപറ്റുന്നത്, നിങ്ങൾ ആരെ തൃപ്തിപ്പെടുത്താനാണോ പാപകർമ്മങ്ങളിൽ നിങ്ങൾ അവർക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നത്, ഈ തൃപ്തിപ്പെടുത്തപ്പെടുന്ന ആരും നിങ്ങളോടൊപ്പം ഉണ്ടാവുന്നതല്ല.
അള്ളാഹുവിന്റെ ശിക്ഷ വരുന്ന സമയത്ത് നിങ്ങളെ സഹായിക്കാൻ അള്ളാഹു അല്ലാതെ മറ്റാരും ഉണ്ടാവുന്നതല്ല. ഇവരെല്ലാവരും നിങ്ങളെ തള്ളിപ്പറയുന്നതാണെന്ന് ഈ ആയത്തിന്റെ അവസാനത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ കഴിഞ്ഞ ക്ലാസ്സിന്റെ അവസാനവും ഈ ക്ലാസ്സിലൂടെയും അള്ളാഹു തആല വിശ്വാസികൾ ഉണ്ടാക്കിയെടുക്കേണ്ട പ്രധാനപ്പെട്ട മൂന്ന് ഗുണങ്ങളെപ്പറ്റി അറിയിച്ചിരുകയുണ്ടായി. ഒന്ന്, അള്ളാഹുവിന്റെ കൽപ്പനകളിൽ അടിയുറച്ചു നിൽക്കുക. രണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് എതിര് പ്രവർത്തിക്കാൻ പാടില്ല, അള്ളാഹു നിശ്ചയിച്ച പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ജീവിക്കുക. മൂന്ന്, പാപകർമ്മങ്ങൾ ചെയ്യുന്ന അക്രമികളായ ആളുകളോടൊപ്പം സഹകരിക്കാൻ പാടില്ല. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.